എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഒരു നന്മ മനസ്സിനെയാണ്. ആദ്യം ഞാൻ എൻ്റെ സ്കൂളൊന്ന് പരിചയപ്പെടുത്താം. Government new L P S Purakkad, Ambalappuzha. Alappuzha ജില്ലയിലെ ഈ മനോഹരമായ ഈ വിദ്യാലയം എന്ന് പറയുന്നത് ഇപ്പോൾ ശതാബ്ദിയുടെ നിറവിലാണ്. അപ്പൊ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് അതായത് അതായത് ഇപ്പൊ നമുക്ക് wayanad ദുരന്തത്തിനെ കുറിച്ചെല്ലാം ഹൃദയഭേദകമായ ഒത്തിരി വാർത്തകളാണ് നമുക്ക് മുന്നിലെത്തുന്നത്. ഒത്തിരി പേരെ മരണത്തിന് അടിമപ്പെട്ടു, അതുപോലെ തന്നെ ഒത്തിരി പേരെ കാണാതായി, ഒത്തിരി പേര് ആശുപത്രിയിലാണ്. ഇങ്ങനെ ഒത്തിരി സങ്കടകരമായ വാർത്തകൾ വരുമ്പോഴും ഒരു നന്മയുള്ള മനസ്സ് ഞങ്ങളുടെ സ്കൂളിലുണ്ട്. അവളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ആ മിടുക്കിക്കുട്ടിയെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. ദാ ഇതാണ് Anugraha B, B for Bibeesh. ബിബീഷിന്റെ മകളാണ്. നമ്മുടെ സ്കൂളിലെ എസ് എം സി ചെയർമാൻ ബിബീഷിന്റെ ഒരേ ഒരു മകൾ. അവളാണ് ആ ഒരു നന്മ നമുക്ക് നമ്മുടെ സ്കൂളിന് തന്നെ മാതൃകയാവുന്നത്. തൻ്റെ കുഞ്ഞിക്കുടുക്ക അവള് ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്വമേധയാ കുഞ്ഞ് നൽകുകയാണ്. അപ്പോൾ ഇന്ന് അത് നമ്മുടെ M L A H Salam അവർക്ക് നമ്മളിത് കൈമാറും. നമുക്ക് ആ മിടുക്കിക്കുട്ടിയെ ഒന്ന് പരിചയപ്പെടാം. മോനെ പേര് പറ, ഓർക്ക് പറ.
അനുഗ്രഹ ബി. അനുഗ്രഹ ബി.
വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയൻ, അമ്മുമ്മ, അപ്പൂപ്പൻ.
ഉം ആ അപ്പൂപ്പനൊക്കെ ഉണ്ടല്ലേ. അച്ഛന്റെ പേരെന്താ?
ബിബീഷ്.
അമ്മയുടെ പേരോ?
ചിപ്പി.
ചിപ്പി. മോനിപ്പോ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
രണ്ട്.
രണ്ടാം ക്ലാസ്സിലാണ്. ഇതെന്താ ഇത്?
കുടുക്ക.
കുടുക്കയാണോ? യെസ്. എന്തിനാ ഈ കുടുക്ക ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്?
ഉം.
എന്തിനാ കുടുക്ക കൊണ്ടുവന്നിരിക്കുന്നത്?
wayanad ജില്ലയിലെ ആൾക്കാർക്ക് നൽകാനായി കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ കൊടു ആ വെരി ഗുഡ്, മിടുക്കി അല്ലേ? നമ്മൾ അറിഞ്ഞല്ലേ wayanad ഒത്തിരി പേര് മരിച്ചു, ഒത്തിരി കുഞ്ഞു വാവമാരൊക്കെ വെള്ളത്തിലൂടെ ഒഴുകി വന്നതും മരിച്ചതും ശവശരീരം കിട്ടിയതും ഒക്കെ നമ്മൾ അറിഞ്ഞു അല്ലേ? അപ്പൊ കുഞ്ഞു മനസ്സിന്റെ ഈ ഒരു നല്ല മനസ്സിനെ ടീച്ചർ ഒത്തിരി അഭിനന്ദിക്കുന്നു. എന്തിനായിരുന്നു ഈ കുടുക്ക മോൻ കരുതി വെച്ചിരുന്നത്?
എനിക്ക് സൈക്കിൾ വാങ്ങാനും പിന്നെ.
ആ സൈക്കിൾ വാങ്ങാനായിരുന്നോ? ആ കാശാണ് മോനിപ്പോ നമ്മുടെ ആ wayanad ദുരന്തം അനുഭവിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുന്നത് അല്ലേ? അപ്പൊ ഒത്തിരി നന്മയുള്ള മനസ്സാണ് നമ്മുടെ അനുഗ്രഹ കുട്ടിയുടെ. ഈ അനുഗ്രഹ കുട്ടിയുടെ ഈ ഒരു മനസ്സ് എല്ലാ മക്കൾക്കും മാതൃകയാകട്ടെ.
കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമാണ് നമ്മുടെ wayanad ടിലെ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കവും രണ്ടായിരത്തി നാലിലെ സുനാമിയും രണ്ടായിരത്തി പതിനേഴിലെ ഓഖിയും പതിനെട്ടിലും പതിനെ പത്തൊൻപതിലുമുണ്ടായ വെള്ളപ്പൊക്കവുമെല്ലാം മലയാളിയെയും കേരളത്തെയും നടുക്കിയ ദുരന്തങ്ങൾ തന്നെയാണ്. എന്നാൽ അതിനെയൊക്കെ തന്നെ കവച്ചു വയ്ക്കുന്ന തരത്തിലേക്കുള്ള മഹാദുരന്തമായി വയനാട്ടിലുള്ള ഈ മനുഷ്യൻ തന്നെ പ്രകൃതിയെ നോവിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് എന്നുള്ളതൊക്കെ തന്നെ നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ടെങ്കിലും അതിനെയൊക്കെ തന്നെ വെല്ലുന്ന തരത്തിലേക്ക് കാലാവസ്ഥയിലുണ്ടായ വലിയ മാറ്റവും ഇതിനൊക്കെ ഇടയായി തീർന്നിട്ടുണ്ട്. മലയാളിയുടെ ഒത്തൊരുമയാണ് ഇതിനെയൊക്കെ നേരിടാൻ നമ്മളെ തയ്യാറാക്കുന്നത്. ഇന്നിപ്പോൾ Purakkad Karur government new L P സ്കൂളിൽ ഒരു കൊച്ചു മിടുക്കി അവളുടെ സൈക്കിൾ വാങ്ങാൻ വേണ്ടി അച്ഛൻ കൊടുക്കുന്ന തുക ഒരു കുടുക്കയിൽ കൊണ്ട് നിക്ഷേപിച്ചതാണ് ഇന്ന് മാതൃകയായി നമ്മൾ ഓരോരുത്തരും വയനാടിനെ സഹായിക്കുവാൻ വേണ്ടി സ്വയം തയ്യാറായി മുന്നോട്ട് വരേണ്ടത്. അതിനാൽ പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന മുഴുവൻ പേരും നമ്മളുടെയൊക്കെ തന്നെ ജീവിത സമ്പാദ്യം മുഴുവൻ ഇങ്ങനെ ഒഴുകിപ്പോകുന്ന ഒഴുകി ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് കണക്കുകൂട്ടിക്കൊണ്ട് തന്നെ ദുരിതത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുവാൻ പ്രതിജ്ഞാബദ്ധരാണ്. അതിനാൽ അകമഴിഞ്ഞുള്ള സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ നൽകണമെന്ന് തന്നെയാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
എൻ്റെ പേര് റഫീഖ. എൻ്റെ ക്ലാസ്സിലെ കുട്ടിയാണ് അനുഗ്രഹ ബി. രണ്ടാം ക്ലാസ്സിലാണ് അവൾ പഠിക്കുന്നത്. കൂട്ടുകാരെ എല്ലാവരെയും സഹായിക്കാനുള്ള ഒരു നല്ല മനസ്സുള്ള കുട്ടിയാണ്. സൈക്കിള് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുടുക്കയിൽ നിക്ഷേപിച്ച പൈസ ഇന്ന് വന wayanad ജില്ലയിലേക്ക് കൊടുക്കാനായിട്ട് തയ്യാറായി അച്ഛനുമായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും കൊടുക്കുന്നു അവൾക്ക്. എല്ലാവരും ഇതൊരു മാതൃകയാക്കട്ടെ. നല്ല മോള്.